Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ ജോർജറ്റിന് നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തു വന്നിരിക്കുന്ന അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ്. നാല് കളേഴ്സിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഈ നാല് കളേഴ്സിന് പുറമെ മറ്റേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പ്രൈസ് റേഞ്ചിൽ ഡിഫറൻസ് ഇല്ലാണ്ട് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ഞാൻ സ്ലിറ്റഡ് ആയിട്ടാണ് കുർത്തി കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഏലയിലോ അമ്പർലയിലോ അല്ലെങ്കിൽ സ്ലീവിന് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, സ്ലീവിന് ലൈനിങ് വെച്ചോ ഫുൾ സ്ലീവിലോ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റും. അതിൽ ചെറിയ പ്രൈസ് റേഞ്ചിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടാകുന്നതാണ്. ഫസ്റ്റ് വൺ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് കളറാണ്. ഇതിന്റെ നെക്ക് എന്ന് പറയുന്നതാ നമ്മൾ എന്നും കൊടുക്കുന്ന വിയും റൗണ്ട് സ്ക്വയർ വന്നു അല്ലെങ്കിൽ ഒരു പാറ്റേണിലാണ് നമ്മൾ ഇതിന്റെ നെക്ക് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം യോക്ക് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ആട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ വൈറ്റും അതുപോലെ തന്നെ എന്താ പറയുക വൈറ്റ് പേൾസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ദാ ഈ ഒരു സൈഡിൽ നിന്ന് ഇതേപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവറിന്റെ ആ ഒരു ആ ഒരു പാറ്റേൺ നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് വന്നിരിക്കുന്നത്. പ്രൈസ് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന സൈസ്. പിന്നെ പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും ഏത് സൈസ് വരെയുള്ളവർക്കും പ്രൈസ് റേഞ്ചിൽ ചെറിയ ഡിഫറൻസോടുകൂടി തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു ചിക്കു ഷെയ്ഡാണ്. ഇതാ ഇതേപോലെ കേട്ടോ ഹാൻഡ് വർക്കിന്റെ ആ ഒരു ക്ലോസർ ലുക്ക് വരുന്നത് ഇതേപോലാണ്. സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. പ്രൈസ് ഓൺലി ത്രീ ഡബിൾ നയനേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു വാടാമല്ലി കളറാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കുറച്ച് കുറച്ച് ഡാർക്കായിട്ട് തോന്നുന്നുണ്ട്, കണ്ണടിച്ചു പോകുന്ന പോലത്തെ വാടാമല്ലി അല്ല, നല്ലൊരു വാടാമല്ലി കളർ. വീഡിയോ അങ്ങനെ കളർ തോന്നുന്നത് കേട്ടോ. ഇതേപോലെ സ്ലിറ്റ് ആയിട്ട് വരുന്ന നല്ല സൂപ്പർ ഒരു കുർത്തിയാണ്. ത്രീ ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു അക്വാ ഗ്രീൻ കളറാട്ടോ. ഇങ്ങനെയാണ് ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വരുന്നത്. ഇത് നമ്മുടെ സെക്കൻഡ് വീഡിയോയിൽ നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ് കൊണ്ടുവന്നത്. മോർണിംഗിലത്തെ വീഡിയോ പീറ്റർ കോളർ ആയിരുന്നു, വിചിത്ര സിൽക്കിലെ പീറ്റർ കോളർ ആയിരുന്നു. ഇപ്പൊ വന്നിരിക്കുന്ന ജോർജറ്റ് മെറ്റീരിയൽ ഒരു പാർട്ടി വെയർ കളക്ഷൻ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് വീഡിയോ വരുന്നത് സെവൻ ഓ ക്ലോക്കിനാണ്. ഓഫർ വീഡിയോ ആയിരിക്കും. മീൻസ് ജെൻസിന്റെ ടീഷർട്ടിന്റെ ഐറ്റംസ് ഓഫർ വീഡിയോ ആയിരിക്കും. മറക്കാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. Thank.